ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന ഫൈനൽ SSLC എക്സാമിനേഷനിൽ നമ്മുടെ സോളിഡ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ചോദ്യം നമ്മളുടെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. There are two, അതായത് 26-ാമത്തെ ചോദ്യമാണ് കേട്ടോ. There are two cylindrical wooden blocks with diameter 60 centimeter and height 60 centimeter. അതായത് രണ്ട് വുഡൻ ബ്ലോക്കുകളുണ്ട്, സിലിണ്ടറിക്കൽ ഷേപ്പ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അതിനെ വരയ്ക്കാം. ഇതൊരെണ്ണം, അതേപോലെ ഇതൊരെണ്ണം മറ്റേത്. ഓക്കെ, ഇതിന്റെ ഹൈറ്റ് 60 സെന്റിമീറ്റർ ആണെന്നും ഡയമീറ്റർ 60 സെന്റിമീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. ഇവിടെ നോക്കേണ്ടത്, നമുക്ക് ഡയമീറ്റർ 60 ആണെങ്കിൽ അതിന്റെ റേഡിയസ് 30 ആയിരിക്കും. ക്ലിയർ അല്ലേ? ഇത് രണ്ടിന്റെയും ഒരേ അളവാണ്. ഓക്കെ, ഇനി പറഞ്ഞിരിക്കുന്നത് a largest cone is carved out from one block. ഒരെണ്ണത്തിൽ നിന്ന് ഒരു കോണും, ഓക്കെ, ഒരു കോണും മറ്റതിൽ നിന്ന് ഒരു സ്ഫിയറും ഉണ്ടാക്കുന്നു, ചെത്തിയെടുക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ what is the volume of the cylinder? ഒന്നാമത്തെ ചോദ്യം, what is the, ഈ സിലിണ്ടറിന്റെ വോളിയം എന്താണെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നമുക്കറിയാലോ, വോളിയം കണ്ടുപിടിക്കാൻ ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ചെയ്താൽ മതി കേട്ടോ, ഏത് ഷേപ്പിന്റെയും വോളിയം കണ്ടുപിടിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ബേസ് എന്ന് പറയുന്നത് ഒരു സർക്കിൾ ഷേപ്പാണ്, ശരിയല്ലേ? അപ്പൊ സർക്കിളിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ പൈ ആർ സ്ക്വയർ ആണ്, ഇൻറ്റു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എച്ച് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ റേഡിയസിന്റെ സ്ക്വയർ, അപ്പൊ ഇവിടെ റേഡിയസ് എത്രയാണ്? 30 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ 30-ന്റെ സ്ക്വയർ എന്ന് വരും. പിടിക്കുക, 30-ന്റെ സ്ക്വയർ ഇൻറ്റു ഹൈറ്റ് എന്ന് പറയുമ്പോൾ 60 വരും. 60 കൊടുക്കുക. 30-ന്റെ സ്ക്വയർ എത്രയാണ്? 900 വരും. ഇൻറ്റു 60, 6 ഗുണം 9 54. പിന്നെ ആ 3 0 ഇട്ട് കൊടുത്തു. അവസാനം പൈ കൊണ്ട് എഴുതി. ഇതാണ് സെന്റിമീറ്റർ ക്യൂബ്. ഓക്കെ, ഇതാണ് ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം. എന്താണ്? സിലിണ്ടറിന്റെ വോളിയം. കിട്ടിയോ? ഓക്കെ, അടുത്ത ചോദ്യം, find the volume of the cone. Okay, find the volume of the cone. B ചോദ്യം വോളിയം ഓഫ് the cone ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ, അതായത് ഈ ഏരിയ, സോറി, ഈ വോളിയത്തിന്റെ, സിലിണ്ടറിന്റെ വോളിയത്തിന്റെ 1/3 കണ്ടാൽ മതി.
പിടിക്കോ? കാരണം അതിന്റെ ഇക്വേഷൻ അങ്ങനെയാണ് വരുന്നത്, 1/3 pi r square h എന്നാണ് വരുന്നത്. ഈ പൈ ആർ സ്ക്വയർ എച്ച് ആരുടെയാണ്? സിലിണ്ടറിന്റെയാണ്. അതിന്റെ 1/3 എടുത്താൽ മതി. സോ അത്രയും പൈ. അപ്പൊ ഇത് തമ്മിൽ വെട്ടുമ്പോൾ എത്ര കിട്ടും? 18 വരും അല്ലേ? ഓക്കെ, ഇട്ട് കൊടുക്കാം. 18,000 പൈ സെന്റിമീറ്റർ ക്യൂബ്. ഓക്കെ, അപ്പൊ കോണിന്റെ വോളിയം കിട്ടിയേ. അതേപോലെ what is the find the radius of the sphere. Find the radius of the sphere. ഈ സിലിണ്ടറിന്റെ റേഡിയസ് 30 സെന്റിമീറ്റർ ആണ്. അത് തന്നെയാണ് ഇതിന്റെയും റേഡിയസ്. എത്രയാണ്? 30 സെന്റിമീറ്റർ. അപ്പം ABC C ചോദ്യം, radius of the sphere equal to 30 centimetre. ഇവിടെ കിട്ടിയല്ലോ. അതെങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. മൊത്തം ഡയമീറ്റർ 60 സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ റേഡിയസ് എന്ന് പറയുന്നത് അതിന്റെ നേരെ പകുതിയായിരിക്കും. Calculate the volume of the sphere. അടുത്ത ഡി ചോദ്യം, വോളിയം ഓഫ് the sphere ആണ് ചോദിച്ചിരിക്കുന്നത്. വോളിയം കണ്ടുപിടിക്കാൻ 4/3 pi r cube ആണ്. 4/3 pi r cube. അപ്പൊ അതിനകത്തേക്ക് നമുക്ക് വാല്യൂസ് കൊടുക്കാം. ഇത് ഞാൻ ഇങ്ങോട്ട് ചെയ്യുവാണ്. Equal to 4/3 into pi into 30 into 30 into 30. ഈ 30 ഇതും കൂടെ വെട്ടും, 10 ആവും. അപ്പോൾ 4 into 10 40 കിട്ടും. ഇൻറ്റു 30 into 30 900 കിട്ടും. അത്രയും പൈ എന്ന് വരും. 9 ഗുണം 4 36, ബാക്കി 0. അത്രയും പൈ സെന്റിമീറ്റർ ക്യൂബ് എന്ന് കിട്ടും. അങ്ങനെ എന്ത് കിട്ടി? സ്ഫിയറിന്റെ വോളിയം കിട്ടി. ഇവിടെ ഞാൻ ഇടയ്ക്ക് സ്ഫിയറിന്റെ വോളിയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ മറന്നുപോയി. ഇക്വേഷൻ കാണാതെ പഠിച്ചാലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ അത് ഒന്ന് നോക്കി വെച്ചേക്കുക. അങ്ങനെ ഒരു എളുപ്പവഴി നമുക്ക് കിട്ടിയില്ല. ചില ഇക്വേഷൻസ് കാണാതെ പഠിച്ചു വെക്കേണ്ടി. ഇപ്പൊ സ്ഫിയറിന്റെ ഒട്ടുമിക്ക ഇക്വേഷൻസും കാണാതെ വെക്കേണ്ടി വരുന്നു. പക്ഷെ സിലിണ്ടറോ അല്ലെങ്കിൽ കോണോ അങ്ങനെയുള്ളതിൻ്റെ ഒന്നും നമുക്ക് ലോജിക്കലി പെട്ടെന്ന് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളും അതിനുള്ള എളുപ്പവഴികൾ കണ്ടെത്തി വെക്കുക. അടുത്ത ചോദ്യം പോയില്ല. ഓക്കെ, അടുത്ത ഈ ചോദ്യം, find the ratio of the volume of the cone and sphere. അതായത് സി കഴിഞ്ഞു, ഡി കഴിഞ്ഞു, ഈ ചോദ്യമാണ്. വോളിയം ഓഫ് the എന്താണ് കോണിന്റെയും വോളിയം ഓഫ് the, ഞാൻ അതിന് V1 എന്ന് കൊടുക്കുവാണ്, ഇത് V2 എന്ന് കൊടുക്കുവാണ് കേട്ടോ. വോളിയം ഓഫ് the കോണിനെ V1 എന്നും വോളിയം ഓഫ് the സ്ഫിയറിനെ V2 എന്നും കൊടുക്കുന്നു. സോ V1 is to V2 എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. V1 എന്ന് പറയുമ്പം 18,000 പൈ is to 18,000 പൈ is to 36,000 pi. ശരിയല്ലേ? ഇത് തമ്മിൽ വെട്ടാലും പൈയും പൈയും വെട്ടിപ്പോകും, ശരിയല്ലേ? പിന്നെ 18,000 36,000 കൂടെ വെട്ടും, ഇവിടെ 1 ഇവിടെ 2. സോ 1:2 ആണ് അവിടുത്തെ റേഷ്യോ. ക്ലിയർ ആണോ? 1:2 ആണ് റേഷ്യോ. അപ്പോൾ find the ratio of, അത് പോയോ, find the ratio of the volume of the cone and the sphere. സ്ഫിയറും കോണും തമ്മിലുള്ള വോളിയത്തിന്റെ റേഷ്യോ ചോദിച്ചിട്ടുണ്ട്. അപ്പം വോളിയം എഴുതുക. പൈയും പൈയും ക്യാൻസലായി പോകുന്നു. 18,000-നെ 18 ഗുണം 2 ചെയ്ത് കഴിഞ്ഞാൽ 36 കിട്ടും. ആ 3 0 3 0 ക്യാൻസലായി പോകും. പിന്നെ 18ഉം 36ഉം തമ്മിൽ വെട്ടിയാൽ ഇവിടെ ഒരു 18, ഇവിടെ 2 18. ക്ലിയർ ആണോ? ആ ഒരു രീതിയിൽ വെട്ടി 1:2 എന്ന റേഷ്യോ. നല്ലൊരു ചോദ്യമായിരുന്നു. ഏകദേശം 5 സബ് ചോദ്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഓക്കെ, നല്ല മാർക്ക് കിട്ടുന്നതാണ്. ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയാണ്.